അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വേദിയിൽ ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അതിഥികളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഹിന്ദുത്വ വംശീയതക്കെതിരെയുള്ള ശക്തമായ ബഹുജന റാലിയും സാഹോദര്യ സമ്മേളനവുമാണ് ഇവിടെ സംഘടിപ്പിച്ചി സംഘടിപ്പിച്ചിരിക്കുന്നത്. വളരെ ഷോർട്ട് ടൈമിലാണ് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നാം താഴേക്ക് നൽകിയത്. അതിനോട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കാണിച്ച വളരെ സന്തോഷകരമായ പ്രതികരണത്തിനുള്ള നന്ദി മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആദ്യമേ അഭിവാദ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാഹചര്യത്തിൻ്റെ തേട്ടം ഉൾക്കൊള്ളാൻ, അതുപോലെ തന്നെ സന്ദർഭത്തിൻ്റെ ആവശ്യം മനസ്സിലാക്കാൻ സാധിക്കുക എന്നത് സമകാലിക ഇന്ത്യൻ സാഹചര്യം നമ്മെ നിരന്തരമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഹിന്ദുത്വ വംശീയ ഭീകരത അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് നാം ജീവിക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ ദിനത്തിന് ശേഷം കഴിഞ്ഞ ഒരു മാസത്തിനകം നമ്മുടെ രാജ്യത്ത് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് നമ്മളെല്ലാവരും ബോധവാന്മാരാണ്. അഥവാ ബാബരി മസ്ജിദിൻ്റെ തകർച്ച ഈ രാജ്യത്ത് സംഘപരിവാറിന് അധികാരാരോഹണത്തിലേക്കുള്ള വഴിയായിരുന്നുവെങ്കിൽ പ്രാണപ്രതിഷ്ഠാ ദിനം എന്ന് പറയുന്നത് അവരുടെ ഫൈനൽ റൗണ്ടായിട്ടാണ് അവർ കാണുന്നത് എന്ന് മനസ്സിലാക്കണം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അത് ഒരു രാമക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ടല്ല. അത് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. മാത്രമല്ല, ഒരു ദേശീയോത്സവം പോലെയാണ് നമ്മുടെ രാജ്യത്ത് പ്രാണപ്രതിഷ്ഠാ ദിനം നടന്നത് എന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് മതമല്ല, ഇത് വിശ്വാസമല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇത് പൊളിറ്റിക്സാണ്. പൊളിറ്റിക്സ് ആണെന്ന് പറഞ്ഞാൽ പറ്റൂല, ഇത് ഡേർട്ടി പൊളിറ്റിക്സ് ആണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ, രാജ്യത്തിൻ്റെ പാരമ്പര്യത്തെ, രാജ്യത്തിൻ്റെ ചരിത്രത്തെ, രാജ്യത്തിൻ്റെ ഭരണഘടനയെ പൂർണ്ണമായും അവഗണി രാജ്യത്തിൻ്റെ നിയമസംഹിതയെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടാണ് ഈ രാജ്യത്ത് ഇന്ന് വംശീയ ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അർത്ഥത്തിൽ അവരുടെ മുമ്പിൽ ഒരുപാട് ജനവിഭാഗങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. മുസ്ലിം സമൂഹമാണ് അവരുടെ പ്രഥമ പരിഗണന എങ്കിൽ ക്രൈസ്തവ വിഭാഗത്തെക്കുറിച്ച്, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകളെക്കുറിച്ച്, ഈ രാജ്യത്തെ ദലിതുകളെക്കുറിച്ച് വളരെ കൃത്യമായ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സംഘപരിവാറിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഈ നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു വിഭാഗവുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമല്ല, രാജ്യത്തെ തന്നെ നാശത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന നീക്കമാണ് വംശീയ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇതൊരു തിരിച്ചുപോക്കാണ് എന്ന് നാം മനസ്സിലാക്കണം. ഈ പ്രബുദ്ധ ജനത ഇതിനെ ഗൗരവത്തോടുകൂടി നിരീക്ഷിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. ഇതൊരു തിരിച്ചുപോക്കാണ്. എങ്ങോട്ടുള്ള തിരിച്ചുപോക്ക് എന്ന് നാം ഈ രാജ്യത്ത് ഹിന്ദുത്വ ആശയത്തെ മുന്നോട്ട് വെക്കുന്ന സംഘപരിവാറിന്റെ പിന്നിലുള്ള രാഷ്ട്രീയത്തെക്കുറിച്ച് പരിശോധിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് മനുസ്മൃതിയിലേക്കുള്ള തിരിച്ചുപോക്കാണ്. വേദം കേൾക്കുന്നവന്റെ കാതിൽ ഈയം ഉരിക്കണമെന്ന് പറഞ്ഞ ആ പഴയ കാലഘട്ടത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ്. വീടിന്റെ മുമ്പിൽ താഴ്ന്ന ജാതിക്കാരൻ കുഴുകുത്തി അതിൽ നിന്ന് കുമ്പിളിൽ നിന്ന് കുമ്പിൾ കൊണ്ട് കഞ്ഞി കുമ്പിളിൽ നിന്ന് കഞ്ഞി കുടിക്കണം എന്ന് പറഞ്ഞ പഴയ ആദ്യ മനസ്സിലേക്കുള്ള തിരിച്ചുപോക്കാണ്. വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു കാലത്തേക്കുള്ള തിരിച്ചുപോക്കാണ്. ക്ഷേത്രപ്രവേശനത്തിന് പ്രതിബന്ധം നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ്. മാറുമറക്കാൻ അനുവാദമില്ലാത്ത മുലക്ക് കരം പിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ്. അഥവാ ശുദ്ധ വംശീയ ഭ്രാന്തിലേക്കാണ് ഇന്ത്യ രാജ്യത്തെ നമ്മുടെ പ്രധാനമന്ത്രി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത്, ഇതൊരു പുതുയുഗ പിറവിയുടെ നാന്ദിയാണ് എന്ന്. ഞാൻ പറയുന്നു, ഇത് പുതുയുഗ പിറവിയുടെ നാന്ദിയല്ല, ഇത് പഴയ ജാതി വ്യവസ്ഥയിലേക്കുള്ള തിരിച്ചുപോക്കിന്റെ നാന്ദിയാണ് എന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നാം മാലോകരോട് പറയേണ്ടുന്ന കാലഘട്ടമാണിത്. വംശീയതയെ ചെറുക്കേണ്ടത് എങ്ങനെ എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായ കാഴ്ചപ്പാട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക ഐഡിയോളജിയിൽ നിന്നുകൊണ്ട് പറയാൻ കഴിയും. കുല്ലുക്കും മിൻ ആദം വ ആദം മിൻ തുറാബ്, മനുഷ്യരെല്ലാം ആദമിൽ നിന്നാണെന്ന് പറയുന്ന വംശമാഹാത്മ്യത്തെ അങ്ങേയറ്റം തള്ളിക്കളയുന്ന ഒരു ദർശനത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ന റബ്ബക്കും വാഹിദൻ ഇന്ന അബ്ബാക്കും വാഹിദ, തീർച്ചയായിട്ടും നിങ്ങളുടെ നാഥൻ ഒന്നാണ്, ഈശ്വരൻ എന്നാണ്, നിങ്ങളുടെ അച്ഛൻ എന്നാണ് എന്ന് പറയുന്ന ഉജ്ജ്വലമായ സാഹോദര്യത്തിന്റെ ദർശനം കൊണ്ടാണ് ഈ കാലഘട്ടത്തിലെ വംശീയ ഭ്രാന്തിനെ ആശയപരമായി നേരിടേണ്ടത് എന്ന് ജമാഅത്തെ ഇസ്ലാമി വളരെ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ അധികാര രൂപം കൊണ്ട ഈ വംശീയതയെ കൂടി അഭിമുഖീകരിക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നാം മനസ്സിലാക്കണം. വിചാരധാരയാണ് ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തെ ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം നമ്മുടെ മുമ്പിൽ ഉയരുന്നുണ്ട്. ഒരു മൗനം നമ്മുടെ മുമ്പിലുണ്ട്. ആ ഭീകരമായ മൗനത്തെ ഭേദിക്കാൻ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി ബഹുജന റാലി നടത്തിയത് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചിലർ മിണ്ടരുതെന്ന് വിചാരിച്ചാൽ, ലോകം മൊത്തം മൗനം പാലിക്കണമെന്ന് തീരുമാനിച്ചാൽ അത് നടപ്പില്ല എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ്, ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്ത് നിന്ന് ഭീകരമായ മൗനത്തെ ഭേദിച്ചുകൊണ്ടുള്ള ഒരു പടുകൂറ്റൻ റാലി മലബാറിന്റെ മധ്യത്തിൽ നടന്നത് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഭരണകൂടവുമായി ബന്ധപ്പെട്ട നീക്കത്തോട് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്ന സമീപനം എന്താണ്? രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പലരും സംസാരിച്ചല്ലോ. അത് രാമക്ഷേത്രമാണ് അഥവാ രാമക്ഷേത്രമല്ല പ്രശ്നം, മറിച്ച് ബി ജെ പി അതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന് ചിലർ പറയുകയുണ്ടായി. എന്താണ് നിങ്ങളുടെ നീതിബോധം? ഈ രാജ്യത്തെ സെക്യുലർ രാഷ്ട്രീയ പാർട്ടികൾ പറയേണ്ടതുണ്ട്. ഞാൻ പറയുന്നത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെ തന്നെയാണ്. അതാണോ പ്രശ്നം? ബി ജെ പി ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തിയിട്ടില്ല എങ്കിൽ എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാട്? ബി ജെ പി ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തിയിട്ടില്ല എങ്കിൽ എന്താണ് സി പി ഐ എമ്മിന്റെ നിലപാട്? ജനങ്ങളോട് വെട്ടിപ്പുറത്ത് വെട്ടിത്തുറന്ന നീതിപൂർവമായ നിലപാട് സ്വീകരിക്കാൻ ഈ രാജ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശിലാന്യാസം നിങ്ങൾ മറന്നോ? ഏകതാ യാത്ര നിങ്ങൾ മറന്നോ? രഥയാത്ര നിങ്ങൾ മറന്നുപോയോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബരി മസ്ജിദിന്റെ തായിക കുടങ്ങൾ കർസേവകർ പട്ടാപ്പകൽ തകർത്തെറിഞ്ഞത് നിങ്ങൾ മറന്നോ? ആ രഥയാത്രയുടെ രഥം ഉരുണ്ടപ്പോൾ അതിനിടയിൽ എരിഞ്ഞമർന്ന ഒരു ജനതയുടെ ജീവിതം നിങ്ങൾ മറന്നോ? ഈ രാജ്യത്തെ പലപ്പോഴും രാജ്യത്തിന്റെ പല തെരുവോരങ്ങളിലും വർഗീയ അഗ്നി വിഴുങ്ങിയപ്പോൾ അതിൽ പൊലിഞ്ഞു പോയ ഒരുപാട് മനുഷ്യ ജീവിതങ്ങളെ നിങ്ങൾ വിസ്മരിച്ചു പോയോ? നിങ്ങൾ പറയേണ്ടതുണ്ടല്ലോ. ബാബരി മസ്ജിദ് എന്നായിരുന്നു പറഞ്ഞത്, പിന്നെ തർക്കമന്ദിരം എന്നാണ് പറഞ്ഞത്. പലർക്കും ഇപ്പോഴുള്ള ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ അത് രാമക്ഷേത്രം എന്ന് പറയാനാണ്. ഗ്യാൻവാപി മസ്ജിദിനെ കുറിച്ച് കേരളത്തിലെ ഒരു പ്രധാന പത്രം പറഞ്ഞത് സമുച്ചയത്തിൽ പൂജക്ക് അനുമതി നൽകി എന്നുള്ളതാണ്. കേരളം എങ്ങോട്ടാണ് മാറുന്നത്? പ്രബുദ്ധം എന്ന് പറയുന്ന കേരളത്തിന്റെ പ്രബുദ്ധത ഏതർത്ഥത്തിലാണ് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്? ഞാൻ പറയുന്നത് സെക്കുലർ രാഷ്ട്രീയ പാർട്ടികൾ ഹിന്ദുത്വ അജണ്ടയെ അഥവാ വംശീയ അജണ്ടയെ ഈ രാജ്യത്ത് നോർമലൈസ് ചെയ്യുന്നു എന്നത് അത്യന്തം അപകടകരമാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നെഹ്റുവിന്റെ ഒരു പരാമർശമുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യൻ ദേശീയതയുടെ ഒരു പ്രശ്നം, ഇന്ത്യൻ ദേശീയതക്കകത്ത് ഒരു മുസൽമാൻ പൊതുവായ കാര്യം പറഞ്ഞാൽ അത് വർഗീയമായിട്ടാണ് ദേശീയതക്കകത്ത് സ്വീകരിക്കപ്പെടുക. നേരെ മറിച്ച് മുസ്ലിം ഇതരനായ ഒരു ജനവിഭാഗം വർഗീയത പറഞ്ഞാൽ അത് പൊതുവായിട്ടാണ് മനസ്സിലാക്കപ്പെടുക. അതാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വംശീയത ആ അർത്ഥത്തിൽ വിവേചന ഭീകരത സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചോ, അഞ്ഞൂറ് കൊല്ലം ആരാധിച്ച ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു, അറുന്നൂറ് വർഷം ആരാധിക്കപ്പെട്ട ഗ്യാൻവാപി മസ്ജിദ് പൂജക്ക് അനുവദിക്കപ്പെട്ടു, എണ്ണൂറ് വർഷം ആരാധിക്കപ്പെട്ട പിന്നെ പിന്നെ മെഹ്റോളി മസ്ജിദ് തകർക്കപ്പെട്ടു. മാത്രമല്ല, അതിലുപരി യു സി സി നടപ്പാക്കുന്ന സാഹചര്യമുണ്ടായി. ഉത്തരാഖണ്ഡിൽ പള്ളിയും മദ്രസയും നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. നിങ്ങളറിയണം, ഒരു മാസത്തിനകമാണ് ഇതെല്ലാം നടന്നത്. എന്താ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് നാവില്ലേ? അതല്ല, എന്തുകൊണ്ടാണ് അവർക്ക് മിണ്ടാട്ടം മുട്ടിപ്പോകുന്നത് എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിലപാട് സത്യസന്ധമായിരിക്കണം, നിലപാട് രാഷ്ട്രീയമായിരിക്കണം. ഈ രാജ്യത്ത് ഇലക്ഷൻ വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഭൂരിപക്ഷ മൃദുഹിന്ദുത്വ സമീപനത്തിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ തൂക്കം കണക്കാക്കിയിട്ടാണ് നിലപാട് സ്വീകരിക്കുന്നത് എങ്കിൽ കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്ന് ഓർമ്മപ്പെടുത്താൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അങ്ങനെയാണ് നിലപാടുണ്ടാകുന്നത്. ആരും മിണ്ടുന്നില്ല. ആംനസ്റ്റി ഇന്റർനാഷണൽ പറഞ്ഞു, ആംനസ്റ്റി ആംനസ്റ്റിയുടെ ഭാഗത്ത് നിന്ന് പറയുകയുണ്ടായി, മുസ്ലിം സമൂഹത്തിന് നേരെയുള്ള ബുൾഡോസർ രാജ അവസാനിപ്പിക്കണമെന്ന് ഒരു കാര്യം ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീവ്ര ഹിന്ദുത്വത്തിന്റെ അങ്ങാടിയിൽ, വംശീയ ഭീകരതയുടെ അങ്ങാടിയിൽ മൃദുഹിന്ദുത്വത്തിന്റെ കട തുറക്കുന്നവരോട് ഞാൻ പറയുന്നു, ആ കട നിങ്ങൾ അടക്കേണ്ടി വരും. മാത്രമല്ല ആ കട നിങ്ങൾ കൊഴിഞ്ഞു കൊടുക്കേണ്ടി വരുമെന്നത് ചരിത്രം നിങ്ങൾക്ക് നൽകുന്ന പാഠമാണ്. അങ്ങനെയാണ് പല രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക പ്രസ്ഥാനത്തോടും മുസ്ലിം സമുദായത്തോടും പലരും ഉപദേശിക്കുന്നുണ്ട്, നിങ്ങൾ ഈ വിഷയത്തിൽ ബഹുസ്വരമായിട്ടാണ് ഇടപെടേണ്ടത് എന്ന്. അത്തരത്തിലുള്ള ഉപദേശങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബഹുസ്വര ജീവിതത്തിന്റെ ബാലപാഠം പ്രവാചകനിൽ നിന്ന് സ്വീകരിച്ച ഒരു ജനതയാണ് മുസ്ലിം സമൂഹമെന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇസ്ലാമിന്റെ ഉള്ളടക്കം ബഹുസ്വരമാണ്. അത് അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ചാലിയങ്കോട്ട പിടിച്ചടക്കുന്നിടത്ത് നിങ്ങൾക്ക് ഖാദി മുഹമ്മദ് നിർവഹിച്ച ദൗത്യത്തിൽ നിന്ന് കാണാൻ കഴിയും. അതുമായി ബന്ധപ്പെട്ട ആലോചന നടത്തിയ മിഷ്കാൽ പള്ളിന്റെ അടിത്തറയിൽ വരെ ആ സംഘപരിവാർ കണ്ണുവെച്ചു എന്നതാണ് അത്യന്തം അപകടകരമായ വെല്ലുവിളി എന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. മാത്രമല്ല, നിങ്ങൾക്കറിയില്ലേ, ഈ രാജ്യത്തെ സാമൂതിരിയോടൊപ്പം പടപൊരുതുന്ന കുഞ്ഞാലിമരക്കാരോട് നമുക്കറിയാം, തുഹ്ഫത്തുൽ മുജാഹിദീൻ പറയുന്നത് അത് ജിഹാദാണ് എന്നാണ്. അഥവാ അധിനിവേശ വിരുദ്ധ പോരാട്ടം ജിഹാദാണെന്ന് പ്രഖ്യാപിച്ച ഒരു ജനതയോട് ബഹുസ്വരതയുടെ ബാലപാഠം പഠിപ്പിക്കേണ്ടുന്ന കാര്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, തിരിച്ച് ഞാൻ ചോദിക്കട്ടെ, ബഹുസ്വരതയെക്കുറിച്ച് ഇങ്ങോട്ട് ക്ലാസ് എടുക്കുമ്പോൾ തിരിച്ച് രാജ്യത്തിന്റെ മതേതര പൊതുബോധത്തിനകത്ത് മുസ്ലിം എന്ന് പറയുന്ന നാമം എത്രമാത്രമാണ് സ്വീകരിക്കപ്പെട്ടത് എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുസ്ലിം രാഷ്ട്രീയത്തെ അവരുന്നയിക്കുന്ന ചോദ്യങ്ങളെ നമ്മുടെ സെക്കുലർ പൊതുബോധത്തിന് സ്വീകരിക്കാൻ ഏതളവിൽ സാധിച്ചിട്ടുണ്ട്? സാധിച്ചിരുന്നുവെങ്കിൽ മലപ്പുറം വിവാദമാകുമില്ലല്ലോ, സാധിച്ചിരുന്നുവെങ്കിൽ മലബാർ വിവാദമാവുകയില്ലല്ലോ, സാധിച്ചിരുന്നുവെങ്കിൽ അഞ്ചാം മന്ത്രി വിവാദമാകില്ലല്ലോ, സാധിച്ചിരുന്നുവെങ്കിൽ പലപ്പോഴും മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട നിരപേക്ഷമായ നീക്കങ്ങൾ ഈ രാജ്യത്ത് ഇസ്ലാമോഫോബിയയുടെ ഭാഗമായി വിവാദത്തിന്റെ തിരികൊളുത്തുമായിരുന്നില്ലല്ലോ. അപ്പോൾ തിരിച്ചാണ് എനിക്ക് പറയാനുള്ളത്, ഈ രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്ത് നിന്നുള്ള നിലപാടുകളിൽ മാറ്റമുണ്ടാകണമെന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട ഉലമാക്കളോട്, ഉമറാക്കളോട് ഒന്ന് രണ്ട് കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാറിയ കാലം മനസ്സിലാക്കേണ്ടതുണ്ട്. പരസ്പരമുള്ള വിഴുപ്പലക്കലുകൾ അവസാനിപ്പിക്കുവാൻ മുസ്ലിം സംഘടനകൾക്ക് സമയമായിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കുക, തലക്ക് മുകളിൽ ഡെമോക്രസിന്റെ വാള് പോലെ, അതുപോലെ തന്നെ വംശീയ ഭീകരതയുടെ കഴുകന്മാർ വട്ടമിട്ട് പറക്കുമ്പോൾ വലിയ ജനസാഗരത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് നമ്മൾ ഉലമാക്കൾ കൊടുക്കുന്നത് ബിദ്അീ പ്രസ്ഥാനങ്ങളെ കുറിച്ച് നിങ്ങൾ കരുതിയിരിക്കണം എന്നുള്ളതാണ്. ആയിക്കോട്ടെ, ബിദ്അീ പ്രസ്ഥാനത്തെക്കുറിച്ച് പ്രസ്ഥാനങ്ങളെ കുറിച്ച് കരുതിയിരിക്കാം. പക്ഷേ അതിനപ്പുറം ഞാൻ പറയുക, മസ്ജിദുകളും മിഹ്റാബുകളും തകർക്കപ്പെടുമ്പോൾ ഹിന്ദുത്വ വംശീയ രാഷ്ട്രീയത്തെക്കുറിച്ചും കരുതിയിരിക്കണം എന്നുള്ള ശക്തമായ ബോധവൽക്കരണം ഈ കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹത്തിൽ എന്നല്ല, ഇന്ത്യ ജനവിഭാഗത്തിന് തന്നെ നമ്മൾ പകർന്നു കൊടുക്കേണ്ടുന്ന സന്ദർഭമാണ്. പ്രിയമുള്ളവരെ, ഒരുമിച്ച് നിൽക്കേണ്ട കാലഘട്ടം, മുസ്ലിം ജനതയല്ല ഇന്ത്യൻ ജനത ഒരുമിച്ച് നിൽക്കേണ്ട കാലഘട്ടം.
ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും വസ്ബിറു ഇന്നല്ലാഹ മഅസ്സാബിരീൻ. നിങ്ങൾ അല്ലാഹുവിനെ അനുസരിക്കുക, നിങ്ങൾ പ്രവാചകനെ അനുസരിക്കുക, നിങ്ങൾ ഒരിക്കലും ഭിന്നിക്കാൻ പാടില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ പരാജയപ്പെടും, നിങ്ങളുടെ കാറ്റ് പോകും എന്ന് വിശുദ്ധ വേദഗ്രന്ഥം വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പുതിയ തിയറി രൂപപ്പെടുന്നുണ്ട്, മിണ്ടരുത്, മിണ്ടാതിരിക്കലാണ് യഥാർത്ഥത്തിൽ സംഘപരിവാർ കാലഘട്ടത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട പോളിസി. ഞാൻ വളരെ വിനയത്തോടു കൂടി ചോദിക്കട്ടെ, വീണ്ടും പറയട്ടെ, ഇത് വംശീയ ഭീകരത ഭീകരതയെ നോർമലൈസ് ചെയ്യുന്നതിന്റെ ഭാഗം തന്നെയാണ് എന്ന് അടിക്കാൻ ആവർത്തിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാം മിണ്ടരുത് എന്ന് പറഞ്ഞാൽ, നാം മിണ്ടാതിരുന്നാൽ യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് വംശീയത വളരില്ല എന്നാണോ പറയുന്നത്? നൂറ് കൊല്ലത്തെ പ്രൊജക്റ്റാണ് യഥാർത്ഥത്തിൽ സംഘപരിവാർ ഇപ്പോൾ അതിന്റെ ഫൈനൽ റൗണ്ടിലെത്തിയിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഈ നൂറ് കൊല്ലത്തെ പ്രൊജക്ട് മുസ്ലിം സമുദായം മിണ്ടിയത് കൊണ്ടുണ്ടായതാണോ എന്ന് ഈ സന്ദർഭത്തിൽ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടല്ലല്ലോ ഇതുണ്ടായത്, മറിച്ച് സംഘപരിവാറിനെ കുറിച്ച് അവർക്ക് കൃത്യമായ അജണ്ടയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇന്ന് ഞാൻ പ്രഭാഷണത്തിന് കയറുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു വാർത്ത എന്ന് പറയുന്നത്, രാജസ്ഥാനിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിനകത്ത് ഗവൺമെന്റിന്റെ ഓർഡർ വന്നിരിക്കുന്നു. എന്താണ് ഓർഡർ എന്നറിയേണ്ടതില്ലേ? സ്കൂളുകളിലെ മുഴുവൻ കുട്ടികളും സൂര്യ നമസ്കാരം നിർവഹിക്കണമെന്നാണ്. എന്താണ് ഈ രാജ്യത്തിന്റെ പ്രത്യേകത? വൈവിധ്യമാണ് ഈ രാജ്യത്തിന്റെ പ്രത്യേകത. അതിൽ നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ആ വൈവിധ്യം ഉയർത്തിപ്പിടിക്കേണ്ടുന്ന ഒരു രാജ്യത്ത് ഒരു സംസ്ഥാനം ഒരു സംസ്ഥാനം ഓർഡർ കൊടുക്കുകയാണ് അവിടെയുള്ള മുഴുവൻ കുട്ടികളും സൂര്യ നമസ്കാരം നിർവഹിക്കണമെന്ന്. ഞാൻ ചോദിക്കട്ടെ, രാജസ്ഥാനിലെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ മിണ്ടാതിരുന്നാൽ ഈ ഓർഡർ ഇല്ലാതാകുമായിരുന്നു എന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. മിണ്ടാതിരിക്കുകയല്ല, സംസാരിച്ചു കൊണ്ടേയിരിക്കുക, ഇടപെട്ടുകൊണ്ടേയിരിക്കുക, എൻഗേജ് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നതാണ് മൗനത്തെ ഭേദിക്കുക എന്നതാണ്. ഈ കാലഘട്ടത്തിൽ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ജുഡീഷ്യറി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മീഡിയ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ എല്ലാവരും മീഡിയകൾക്കിടെ വരെ മീഡിയകളുടെ വരെ ചങ്കിനെ പിടിക്കുന്ന അധികാര ദുർവിനിയോഗമാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ സംവിധാനവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മൗനം പാലിക്കുകയല്ല വേണ്ടത്, മറിച്ച് മൗനത്തെ ഭേദിച്ചുകൊണ്ട് സംസാരിക്കുവാൻ ആർജവം കാണിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പ്രക്ഷോഭം നടത്തുമ്പോൾ അത് സമാധാന ഭംഗമല്ലേ എന്ന്. അതുപോലെ തന്നെ ആ അർത്ഥത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് നമ്മൾ നിർവഹിക്കേണ്ടതുണ്ടോ എന്ന്. ഇത് മനസ്സിലാകുന്നില്ല സഹോദരന്മാരെ. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു ജനതയുടെ ഭരണഘടനാദത്തമായ അവകാശങ്ങൾ നിരാകരിക്കപ്പെടുമ്പോൾ, ഒരു ജനതയുടെ നിയമപരമായ പരിരക്ഷ നിരാകരിക്കപ്പെടുമ്പോൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാ സംരക്ഷണ നിയമമാണ് ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. ബാബരി മസ്ജിദിന്റെ ഭൂമി അന്യായമായിട്ട് അവരുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തിട്ട് രാമക്ഷേത്ര നിർമ്മാണത്തിന് നീക്കിവെക്കുമ്പോഴും ആ വിധിപ്പകർപ്പിന്റെ താഴെ പേരെഴുതാൻ പോലും സാധ്യമല്ലാത്ത നമ്മുടെ സുപ്രീം കോടതി ജഡ്ജിമാർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അഥവാ ഇനിയുള്ള കാര്യങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ രാജ്യ രാജ്യത്തെ ആരാധനാ ആരാധനാലയ സംരക്ഷണ നിയമം പാലിക്കപ്പെടണമെന്ന് ആ നിയമമല്ലേ കാറ്റിൽ പറത്തിയത്? എന്നിട്ടല്ലേ ഗ്യാൻവാപി മസ്ജിദിന്റെ താഴെ കൊണ്ടുപോയിട്ട് പൂജാരി മാത്രമല്ല ഒരു മജിസ്ട്രേറ്റും അതുപോലെ തന്നെ കമ്മീഷണറും പോയിട്ട് പൂജക്കുള്ള അനുവാദം കൊടുത്ത് വിഗ്രഹത്തെ പ്രതിഷ്ഠിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഡെമോക്രസിയാണോ പ്രവർത്തിക്കുന്നത്? ഇവിടെ ജുഡീഷ്യറിയാണോ പ്രവർത്തിക്കുന്നത്? ഇവിടെ ജനാധിപത്യമാണോ മതേതരത്വമാണോ പ്രവർത്തിക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നു, അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സംവിധാനത്തോട് ജനാധിപത്യ പോരാട്ടം നടത്താം. അപ്പോൾ പറയുന്നു വൈകാരികമാകരുത് എന്ന്. നിങ്ങൾ അറിയുക, വലിയ ഒരു റാലി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതികരിക്കുക എന്നത്, ജനാധിപത്യ സംവിധാനത്തിൽ പ്രൊട്ടസ്റ്റ് നടത്തുക എന്നുള്ളത് എങ്ങനെയാണ് സമാധാന ഭംഗമാകുന്നത്? കർഷകർ റാലി നടത്തുന്നില്ലേ? മണിപ്പൂരിൽ നമ്മൾ പ്രതികരിച്ചിട്ടില്ലേ? എൻ ആർ സി വിഷയത്തിൽ നമ്മൾ പ്രതികരിച്ചിട്ടില്ലേ? എന്തുകൊണ്ടാണ് എൻ ആർ സിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത്ര കാലതാമസമെടുത്തത് എന്ന് ചോദിച്ചാൽ മിണ്ടാതിരുന്നത് കൊണ്ടല്ല, തെരുവോരങ്ങളിൽ നിന്ന് മുദ്രാവാക്യത്തിന്റെ അലയൊലികൾ ഉയർന്ന വൻ പ്രൊട്ടസ്റ്റ് രൂപപ്പെട്ടത് കൊണ്ടാണ് എന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ അറിയണം. അതുകൊണ്ട് മൗനമല്ല പരിഹാരം. സാധ്യമാകുന്ന ജനാധിപത്യത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് വൈകാരികത ആരാണ് ഉപദേശിച്ചത്? എക്സ്ട്രീമിസം ആരാണ് ഉപദേശിച്ചത്? അതുപോലെ തന്നെ തീവ്രവാദം ആരാണ് ഉപദേശിച്ചത്? ഈ രാജ്യത്തിന്റെ ജനാധിപത്യ ക്രമത്തിനകത്ത് വൈവിധ്യത്തെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള അതിശക്തമായ പ്രക്ഷോഭമാണ്, അവകാശ നിഷേധങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭമാണ് യഥാർത്ഥത്തിൽ നിർദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ വീട്, നിങ്ങൾ വെച്ചിരിക്കുന്ന ആധാരമുള്ള വീട്, നിങ്ങളുടെ തലമുറകൾക്ക് കൈമാറി നിങ്ങൾക്ക് കൈമാറി കിട്ടിയ വീട്, ആ വീടിന്റെ മുറ്റത്ത് നാളെ ബുൾഡോസർ വന്നിട്ട് അത് പൊളിക്കാൻ വരികയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ മിണ്ടാതിരിക്കണമെന്നാണോ പറയുക? അതോ നിങ്ങൾ ആ ബുൾഡോസറുമായി വരുന്ന ഉദ്യോഗസ്ഥന് നേരെ വിരൽ ചൂണ്ടുകയാണോ ചെയ്യുന്നത്? നിങ്ങൾ മിണ്ടരുത്, ആ വീട് പൊളിക്കട്ടെ, നിങ്ങൾ മിണ്ടിയാൽ ഈ ഗ്രാമത്തിന്റെ സമാധാനം തകരുമെന്ന് ഉപദേശിക്കുന്നവനാണോ? അതല്ല, സാധ്യമാകുന്ന അർത്ഥത്തിൽ ആ ബുൾഡോസർ നിരത്താൻ അനുവദിക്കരുത് എന്ന് പറയുന്നവന്റെ രാഷ്ട്രീയമാണോ ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് വെക്കേണ്ടത് എന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ആലോചിക്കണമെന്ന് മനസ്സിൽ ആലോചിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇളക്കുന്നത് മസ്ജിദിന്റെ കല്ലല്ല, ഇളക്കുന്നത് രാജ്യത്തിന്റെ ജനാധിപത്യ രാജ്യത്തിന്റെ അടിക്കല്ലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഭരണഘടനാദത്തമായ അവകാശമാണെന്ന് മനസ്സിലാക്കണം. കോൺസ്റ്റിറ്റ്യൂഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന ലിബർട്ടിയും ഇക്വാലിറ്റിയും ജസ്റ്റിസും ഫെറ്റേണിറ്റിയുമാണ് യഥാർത്ഥത്തിൽ കുഴിച്ചു മൂടപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇനി ഒരു മിഹ്റാബ് തകരാൻ പാടില്ല, അതുകൊണ്ട് ഇനി ഒരു മസ്ജിദ് തകരാൻ പാടില്ല, അതുകൊണ്ട് ഇനി ഒരു ക്ഷേത്രത്തിനും കേടുപറ്റുന്ന അവസ്ഥ ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് ഒരു ജനവിഭാഗത്തിന്റെ മസ്ജിദിനും മിനാരങ്ങൾക്കും നേരെ വംശീയമായി നടന്നുകൊണ്ടിരിക്കുന്ന, രാഷ്ട്രീയമായ താല്പര്യത്തോടുകൂടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ശക്തമായ നീക്കത്തെ സാധ്യമാകുന്ന ജനാധിപത്യത്തിന്റെയും നിയമത്തിന്റെയും ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ശക്തമായി പ്രതിരോധിക്കുക എന്നത് നമ്മുടെ ദൗത്യമാണ്. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി പത്രസമ്മേളനം നടത്തിയത്, അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി ഗ്യാൻവാപി സന്ദർശിച്ചത്. എന്തു ചെയ്തു എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി ഉത്തരാഖണ്ഡ് സന്ദർശിച്ചത്, അതുകൊണ്ടാണ് നിയമ പോരാട്ടങ്ങൾക്ക് പിൻബലമേകിയത്.
അതുകൊണ്ടാണ് ജനകീയമായ ജനാധിപത്യ പ്രക്ഷോഭങ്ങൾക്ക് സാധ്യമാകുന്ന അളവിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു, വൈവിധ്യത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അതാരും പഠിപ്പിച്ചതല്ല, ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ രീതിയാണ്. ഈ വേദി അതിന്റെ സാക്ഷ്യമാണ്. ഞാൻ പറയുക എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, ഒറ്റക്കല്ല എന്നുള്ളത് വസ്തുതയാണ്. നമ്മുടെ മുമ്പിൽ ഇതിന്റെ ഇതിന്റെ വംശീയതക്കെതിരെ ശക്തമായ രക്തസാക്ഷിത്വം വഹിച്ച ആളുകളുണ്ട്. ഗൗരി ലങ്കേശനെ പോലെയുള്ള, കൽബുർഗിയെ പോലെയുള്ള, ജസ്റ്റിസ് ലോധയെ പോലെയുള്ള, ഹേമന്ത് കർക്കറയെ പോലെയുള്ള അവർ രക്തസാക്ഷിത്വം വഹിച്ച മണ്ണാണിത്. ജയിലിലടക്കപ്പെട്ട സഞ്ജീവ് ഭട്ടിന്റെ മണ്ണാണിത്. ക്രൂരം ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ആർ പി ശ്രീകുമാറിന്റെ മണ്ണാണിത്. അതുകൊണ്ട് ഞാൻ പറയുക, എല്ലാ വൈവിധ്യത്തെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതാണ്. പൊതുബോധത്തെ നമ്മൾ അഭിമുഖീകരിച്ചേ പറ്റോ. ശക്തമായ വ്യത്യസ്തമായ പദ്ധതികൾ ഇസ്ലാമിക പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ഒറ്റമൂലിയല്ല, ബഹുമുഖമായ പദ്ധതികൾ. സമകാലിക ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരു പ്രവർത്തന അജണ്ട മുസ്ലിം ഉമ്മത്തിന്റെ മുമ്പാകെ വെക്കാൻ ജമാഅത്തെ ഇസ്ലാമി സന്നദ്ധമാണ്. ആ അർത്ഥത്തിൽ ബഹുമുഖമായ പദ്ധതികളുണ്ട്. ഈ രാജ്യത്തിന്റെ പൊതുബോധത്തെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഒരു കാല ഒരു സന്ദർഭത്തിൽ ഞാൻ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ പി സുരേന്ദ്രൻ സാറിന്റെ കൂടെ ഖത്തറിൽ പങ്കെടുത്തിരുന്ന ഒരു പരിപാടിയിൽ അന്ന് അദ്ദേഹം പറഞ്ഞൊരു പ്രയോഗമുണ്ട്, മഹാനായ പ്രവാചകൻ തെരുവിലാണ് എന്ന്, മുഹമ്മദ് നബി തെരുവിലാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുക, അത് വലിയൊരു പ്രഖ്യാപനമാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുക, ഏറ്റവും ഇരുട്ട് നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ, ഇസ്ലാം വിരുദ്ധ പൊതുബോധം കത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ തെരുവിൽ പ്രകാശമാനമായ ജീവിതം നിങ്ങൾ നയിക്കുക, ആ പൊതുബോധത്തെ തിരുത്തുക, ആളുകളുടെ ആശയവിനിമയം നടത്തുക. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ എന്ന വിശുദ്ധ വേദഗ്രന്ഥത്തെ വാക്യത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക. യോജിക്കുന്നവരോടൊപ്പം ചേർന്ന് നിന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, അപ്പോൾ ചിലർ സൂചിപ്പിക്കാറുണ്ട്, അയാൾ കാലു മാറിയില്ലേ, ഇന്ത്യ മുന്നണി തകർന്നില്ലേ? ആത്യന്തികമായി ഈ രാജ്യത്തെ സെക്കുലർ പാർട്ടികളിൽ അവലംബിച്ചുകൊണ്ടല്ല ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അഥവാ വംശീയതക്കെതിരെ, ഹിന്ദുത്വ വംശീയതക്കെതിരെ യോജിക്കുന്ന ഏതെല്ലാം എലമെന്റ് ഉണ്ടോ ആ എലമെന്റുകളോടെല്ലാം ചേർന്ന് നിൽക്കാൻ ജമാഅത്തെ ഇസ്ലാമി സന്നദ്ധമാണ്. വ്യത്യസ്തമായ വൈവിധ്യത്തെ ചേർത്ത് നിർത്താൻ ജമാഅത്തെ ഇസ്ലാമി സന്നദ്ധമാണ്. അതിലാരെങ്കിലും പോയി അല്ലെങ്കിൽ എല്ലാവരും പോയി എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നു, അപ്പോഴും അവശേഷിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് തകരാത്ത വിശ്വാസമാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ മുമ്പിലിരിക്കുന്ന അറബിക്കടലുണ്ടല്ലോ, അതിന്റെ തിരമാലകളുണ്ടല്ലോ, അനന്തമായ കിടക്കുന്ന ആ കടലോളം പ്രതിസന്ധികളിലൂടെ ഈ സമുദായം കടന്നു പോകേണ്ടി വന്നാലും ആ പ്രതിസന്ധിയെ മറികടന്ന് മുന്നോട്ട് പോകാൻ ആത്മവിശ്വാസം നൽകുന്ന ഒരു ചരിത്രം നമ്മുടെ പിന്നിലുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് വെറും ചരിത്രമല്ല, നമ്മുടെ മുമ്പിൽ വരച്ചു വെക്കപ്പെട്ട കൃത്യമായ ചരിത്രമാണ്, നാഗരികതകളുടെ ചരിത്രമാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ ഇറമ ദാത്തിൽ ഇമാദ അല്ലതി ലൻ യുഖ്ലഖ മിസ്ലുഹാ ഫിൽ ബിലാദ് അല്ലതി ലൻ യഖ്ലുഖ മിസ്ലുഹാ ഫിൽ ബിലാദ വസമൂദ അല്ലദീന ബിസ്സഖ്റ ബിൽ വാദ് എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ അത്തരം ഒരു ജനത നഗര നാഗരികതയെ കുറിച്ച് പറയുന്നുണ്ട്. ആദ് സമൂഹത്തെക്കുറിച്ച്, സമൂദ് ഗോത്രത്തെക്കുറിച്ച്, ഇറമ ഗോത്രത്തെക്കുറിച്ച്, ഫറോവ ചക്രവർത്തിയുടെ ജനസമൂഹത്തെക്കുറിച്ച് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ധിക്കാരത്തിന്റെയും അതുപോലെ തന്നെ അനീതിയിലും കെട്ടിപ്പൊക്കപ്പെട്ട കോട്ട ചരിത്രത്തിൽ ഒരു കാലഘട്ടത്തിലും അനന്തമായി തുടർന്നിട്ടില്ല എന്നത് തന്നെയാണ് പ്രിയമുള്ള സുഹൃത്തുക്കളെ നമ്മുടെ പ്രതീക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. ഹിറ്റ്ലർ പോയിട്ടുണ്ടെങ്കിൽ, മെസോളിനി തകർന്നിട്ടുണ്ട് എങ്കിൽ, ഏരിയൽ ഷെറോൺ ഈ രാജ്യത്ത് അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ, ആയുധപ്പുരക്ക് കാവൽ നിന്നുകൊണ്ട് ഗസയെ തീർത്ത് കളയാമെന്ന് തീരുമാനിച്ച നെതന്യാഹു വിയർക്കുന്നുണ്ട് എങ്കിൽ, ഞാൻ പറയുന്നു, അമിത്ഷക്കും മോഡിക്കും വിയർക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടം വരുമെന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അതിനാത്മവിശ്വാസം നൽകുന്ന, ആത്മാഭിമാനം നൽകുന്ന, ഒരു പക്ഷേ കടലും കരയും എല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം എതിരാകുന്ന ഒരു ഘട്ടത്തിലും അതിനെയും അതിജീവിക്കാൻ കഴിയുന്ന ആത്മാഭിമാനത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ഈമാൻ കൊണ്ട് ഉൾക്കരുത്ത് നേടാൻ പ്രിയമുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് സാധിക്കണം. ഒരൊറ്റ ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. അത് ഗസ തന്നെയാണ്. ലോകത്ത് മഹാത്ഭുതമായ ഗസ, ആകാശത്ത് ഉപരോധിക്കപ്പെട്ട ജനത, കടലിൽ ഉപരോധിക്കപ്പെട്ട ജനത, ഈജിപ്തിന്റെ ഭാഗത്ത് ഉപരോധിക്കപ്പെട്ട ജനത, ഇസ്രായേലിന്റെ ഭാഗത്ത് ഉപരോധിക്കപ്പെട്ട ജനത, അകത്തുപരോധിക്കപ്പെട്ട ജനത, അഥവാ അവർക്ക് അനുവദിക്കപ്പെട്ട നാൽപ്പത്തഞ്ച് കിലോമീറ്റർ നീളവും ഇരുപത് കിലോമീറ്റർ വീതിയുമുള്ള ഒരു തുണ്ട് ഭൂമിയിൽ ഉപരോധിക്കപ്പെട്ട ജനത, ആകാശത്തിൽ നിന്ന് തീമഴ വർഷിപ്പിക്കപ്പെട്ട ജനത, നൂറ് വർഷ നൂറ് ദിവസത്തോളം അതിലക അധിക ദിവസം ആകാശത്തിൽ നിന്ന് തീമഴ വർഷിച്ചിട്ട് എല്ലാ തല ഉയർത്തി നിൽക്കുന്ന കെട്ടിടങ്ങളും തകർന്ന് തരിപ്പണമായി യുദ്ധഭൂമി മൈതാനമായി മാറിയ ജനത, മുപ്പതിനായിരത്തോളം ആളുകളുടെ ഖബറടക്കം നടന്ന ജനത. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്നിട്ടും വിയർക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും യഹിയാ സിൻവാറല്ല, മുഹമ്മദ് ലൈഫല്ല വിയർക്കുന്നത്. നിങ്ങൾ അറിയണം, നെതന്യാഹുവാണ്, ബ്രിട്ടനാണ്, ഫ്രാൻസാണ്. എന്തുകൊണ്ട് വിറകൊള്ളുന്നു എന്ന് ചോദിച്ചാൽ അവർക്ക് തകർക്കാൻ കഴിയാത്ത ഒരു വിശ്വാസമുണ്ട്, അവർക്ക് പിടികിട്ടാത്ത ഒരു ഇച്ഛാശക്തിയുണ്ട്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നു, വിശ്വാസത്തിന്റെ കാര്യത്തിൽ വൈവിധ്യത്തെ ചേർത്ത് നിർത്തി ഈ പറയപ്പെട്ട സാമൂഹ്യ ജനവിഭാഗങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഘനാന്ധകാരം മുറ്റിയ ഈ കാലഘട്ടത്തിൽ വെളിച്ചത്തിന്റെ തുരുത്ത് സൃഷ്ടിച്ച ഒരു പുതിയ പ്രഭാതത്തെ സ്വപ്നം കണ്ട നിരന്തരമായി സമൂഹവുമായി എൻഗേജ് ചെയ്ത ഈ പറയപ്പെട്ട പ്രതിസന്ധിയെയും നാം മറികടക്കുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
തുടർന്ന് സംസാരിക്കുന്നതിനായി സാഹിത്യകാരൻ പി സുരേന്ദ്രൻ സാറെ സ്നേഹപൂർവ്വം.